ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി ശ്രീധർ.
അടുത്ത മാസം 9-നു നടക്കുന്ന തദ്ദേശ സ്വയംഭരണ പൊതുതിരഞ്ഞെടുപ്പിനൊരുങ്ങി പത്തനംതിട്ട ജില്ല. 5,71,974 സ്ത്രീകളും 90,779 പുരുഷന്മാരും 3 ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടെ 10,62,756 വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. ഇതിനു പുറമെ പ്രവാസി വോട്ടർ പട്ടികയിൽ ജില്ലയിൽ 59 വോട്ടർമാരുണ്ട്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലും അടൂർ, തിരുവല്ല, പത്തനംതിട്ട, പന്തളം എന്നീ 4 നഗരസഭകളിലും 8 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 53 ഗ്രാമപഞ്ചായത്തുകളിലുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. പത്തനംതിട്ട ജില്ലയിലും പൊതുതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാണ്. NDA, UDF, LDF തുടങ്ങി പ്രധാന മുന്നണികളെല്ലാം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി ഇന്നലെ അവസാനിച്ചു. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ഈ മാസം 24-നാണ്. പൊതുതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളിൽ പൊതുജനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന 0468222256 1 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടഭ്യർത്ഥനയുമായി വീടുകളിൽ എത്തുന്ന സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അനുമതിയില്ലാതെ വോട്ടർമാരുടെ ഫോട്ടോ എടുക്കരുതെന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ S Premkrishnan അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം വിതരണം ജില്ലയിൽ പുരോഗമിക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 വരെയുള്ള കണക്ക് പ്രകാരം 98.32% ഫോമുകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഡിസംബർ 4 വരെ BLOമാർ വീടുകളിലെത്തി ഫോം വിതരണം നടത്തും. ഈ മാസം 17, 18, 19, 21, 22, 23 എന്നീ തീയതികളിലായി ജില്ലയിലെ പോളിംഗ് ബൂത്തുകളിൽ ഫോം കളക്ഷൻ സെന്ററുകൾ ഒരുക്കിയും പൂരിപ്പിച്ച ഫോം തിരികെ വാങ്ങി വരികയുമാണ്. പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഡിസംബർ 9-നും ആവശ്യങ്ങൾക്കും എതിർപ്പുകൾക്കും അപേക്ഷിക്കാനുള്ള കാലയളവ് 2025 ഡിസംബർ 9 മുതൽ 2026 ജനുവരി 8 വരെയും നോട്ടീസ് ഘട്ടം 2025 ഡിസംബർ 9 മുതൽ 2026 ജനുവരി 31 വരെയുമാണ്. അവസാന വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും.
നട തുറന്നതു മുതൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് അഭൂതപൂർവമായ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. മണ്ഡലകാലം ആരംഭിച്ച് രണ്ടാം ദിനത്തിൽ ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നതിന് മുൻപായി നിയന്ത്രണാതീതമായ തിരക്കിൽ 15 മണിക്കൂറിലധികം ക്യൂ നിന്ന പലരും കുടിവെള്ളവും മറ്റും കിട്ടാതെ കുഴഞ്ഞു വീഴുന്ന സാഹചര്യവും ഉണ്ടായി. മണിക്കൂറുകൾ ക്യൂവിൽ നിന്നിട്ടും ദർശനം ലഭിക്കാതെ വന്ന ഇതര സംസ്ഥാനത്തു നിന്നെത്തിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടക സംഘങ്ങൾ തിരക്ക് അധികമായ 2 ദിവസങ്ങളിലായി പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിലെത്തി മാലയൂരി തിരികെ പോകുന്ന അവസ്ഥയും ഉണ്ടായി. ശുചിമുറി സൗകര്യം പമ്പയിലും നിലയ്ക്കലും തിക്കും തിരക്കും കൂടിയ ദിനങ്ങളിൽ അപര്യാപ്തമായതും തീർത്ഥാടകർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. ഇപ്പോൾ ശബരിമലയിലെയും പരിസര പ്രദേശത്തെയും തിരക്ക് നിയന്ത്രണ വിധേയമാണ്. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള പോലീസ് നിയന്ത്രണങ്ങൾ തുടരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സ്പോട്ട് ബുക്കിംഗ് 24 വരെ 5000-ആയി കുറച്ചിട്ടുള്ളതിനാൽ നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. സ്പോട്ട് ബുക്കിംഗിനായെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നത് നിലയ്ക്കലിൽ തിരക്കിന് കാരണമാകുന്നുണ്ട്. ഇവിടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ അപര്യാപ്തതയും ഉണ്ട്. സ്പോട്ട് ബുക്കിംഗിനായി എത്തുന്ന തീർത്ഥാടകർ നിലയ്ക്കലിൽ മണിക്കൂറുകളോ ഒരു ദിവസമോ കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ 12 വരെ പൂർത്തിയാണ്. ദർശനത്തിനെത്തുന്ന ഭക്തർ തിരക്കൊഴിവാക്കാൻ പരമാവധി വെർച്വൽ ക്യൂ സംവിധാനം ഉപയോഗപ്പെടുത്തണം.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.